ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഏവർക്കും ഈശോയുടെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ ആശംസിക്കുന്നു. Merry Christmas. നമുക്ക് ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഈ നിമിഷം നമുക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയെ വിശ്വസിക്കാതെ, അങ്ങയെ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെ, അങ്ങയിൽ ശരണപ്പെടാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ഒപ്പം ഈശോയുടെ തിരുപ്പിറവിയെക്കുറിച്ച് നമുക്കൊരു നിമിഷം ധ്യാനിക്കാം, പ്രാർത്ഥനയിലായിരിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. കർത്താവ് യേശുവേ, അങ്ങ് സ്നേഹത്തിന്റെ പൂർണ്ണത ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവ് യേശുവേ, അങ്ങയുടെ സ്നേഹത്തിന്റെ ആഴമാണ് ഈ ദിവ്യ ശിശുവിൽ ഞങ്ങൾ കാണുന്നത്. മനുഷ്യാവതാരം ചെയ്ത അവിടുത്തെ മഹനീയമായ സ്നേഹത്തിന്റെ ആഴം അങ്ങേ ഹൃദയത്തിന്റെ തികവിൽ നിന്ന്, അങ്ങയുടെ ഹൃദയത്തിന്റെ തികവിൽ നിന്ന് ഞങ്ങളോടുള്ള സ്നേഹത്താൽ അങ്ങ് സംസാരിച്ച അങ്ങയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ട വചനം, ആ വചനം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ, പരിശുദ്ധാത്മാവിലൂടെ, പരിശുദ്ധ കന്യാമറിയത്തിലൂടെ ശരീരം സ്വീകരിച്ച് മനുഷ്യനായിട്ട് ഈശോയായിട്ട് ഞങ്ങൾക്ക് മുമ്പിൽ അവതരിച്ചു. ആ ഈശോ സ്വയം ശൂന്യനായി തീർന്നതിൻ്റെ ആഴം സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ദൈവം ദൈവമല്ലാതായി തീരുവോളം ഞങ്ങളെ സ്നേഹിക്കുകയായിരുന്നു. കാരണം ആ ദിവ്യ ശിശു പുത്രനായ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചപ്പോൾ അവൻ ഏതെങ്കിലും പാപത്തിലോ പ്രലോഭനത്തിലോ പ്രതിസന്ധിയിലോ വീണുപോയിരുന്നുവെങ്കിൽ പിന്നീട് പരിശുദ്ധ ത്രിത്വം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അത്രമാത്രം ശൂന്യവൽക്കരിക്കപ്പെട്ട, അത്രമാത്രം ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി.
അവിടുന്ന് പുത്രൻ അങ്ങയിൽ നിന്ന് കണ്ടത് ഞങ്ങൾക്ക് മുമ്പിൽ കുരിശുമരണത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ടു. കർത്താവായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് സ്നേഹിക്കുന്നു. ലോകം മുഴുവനിലും ഇന്നേ ദിവസം ക്രിസ്മസ് ആഘോഷിക്കുന്ന സകലരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. വിവിധ ഓർത്തഡോക്സ് സഭകളെ സമർപ്പിക്കുന്നു. ജാനുവരി മാസം ക്രിസ്മസ് ആഘോഷിക്കുന്ന മറ്റെല്ലാ സഭകളെയും സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, സഭകളെല്ലാം അവിടുത്തെ പരിശുദ്ധ സിംഹാസനത്തിന് കീഴിൽ, പരിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിന് കീഴിൽ ഒരുമിപ്പിക്കപ്പെടട്ടെ. നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനം സഭയ്ക്കെതിരെ നിൽക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും തിന്മയുടെ കെട്ടുകളെയും വിശുദ്ധീകരിക്കട്ടെ. എല്ലാ പൈശാചികമായ സ്വാധീനത്തിൽ നിന്നും സഭ സ്വതന്ത്രയാകട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾ ഈ സമയത്ത് വളരെ സ്നേഹത്തോടു കൂടി കർത്താവായ ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഇന്നേ ദിവസം സമർപ്പിക്കുന്ന അണ്ടോറ എന്ന രാജ്യത്തെയും അതോടൊപ്പം തന്നെ ഭാരതത്തെയും ഞങ്ങൾ അധിവസിക്കുന്ന മറ്റെല്ലാ നാടുകളെയും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ രാജ്യങ്ങളെയും ഇസ്രായേലിനെയും ഉക്രൈനെയും അതുപോലെ ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെയും ബംഗ്ലാദേശിനെയൊക്കെ അവിടുത്തെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ.
ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ളൊരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മനാ പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 430-ാമത്തെ സന്ദേശം. ആ ആഴ്ചയിൽ ഞാൻ കുമ്പസാരക്കാരനെ കണ്ടപ്പോൾ എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ അദ്ദേഹത്തോട് വെളിപ്പെടുത്തി. പ്രത്യേകിച്ച് ദൈവവുമായുള്ള ആത്മസംഭാഷണം ഒഴിവാക്കിയ കാര്യവും പറഞ്ഞു. ദൈവവുമായുള്ള ആത്മസംഭാഷണം ഒഴിവാക്കരുതെന്നും അവിടുന്ന് എന്നോട് പറയുന്നത് കൂടുതൽ ശ്രദ്ധയോടെ ശ്രവിക്കണമെന്നും അദ്ദേഹം എന്നെ ഉപദേശിച്ചു. 431-ാമത്തെ സന്ദേശം. ഞാൻ എൻ്റെ കുമ്പസാരക്കാരൻ്റെ ഉപദേശം അനുസരിച്ചു. കർത്താവിനെ പിന്നീട് കണ്ടുമുട്ടിയപ്പോൾ ദുഃഖപൂർണമായ ഹൃദയത്തോടെ ഈശോയുടെ കാൽക്കൽ വീണ് എല്ലാറ്റിനും ക്ഷമയാചിച്ചു. അപ്പോൾ ഈശോ എന്നെ നിലത്ത് നിന്ന് പൊക്കി എഴുന്നേൽപ്പിച്ച് അവിടുത്തെ അരികിലിരുത്തി. എൻ്റെ തല തൻ്റെ മാറിൽ ചേർത്ത് വയ്ക്കുവാൻ അനുവദിച്ചു. അങ്ങനെ അവിടുത്തെ ഏറ്റവും മാധുര്യമുള്ള ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ അനുഭവിക്കുവാനും നല്ലവണ്ണം മനസ്സിലാക്കുവാനും സാധിച്ചു. അപ്പോൾ അവിടുന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. ഞാൻ അനുവദിക്കുന്ന അളവിൽ മാത്രമേ നിന്റെ എതിരാളികൾക്ക് നിന്നെ ഉപദ്രവിക്കാൻ സാധിക്കൂ. നീ എൻ്റെ വാസസ്ഥലവും അചഞ്ചലമായ വിശ്രമവുമാണ്. നിനക്ക് വേണ്ടി ശിക്ഷയുടെ കൈ പിൻവലിച്ച് ഞാൻ ഭൂമിയെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, 430 431-ാമത്തെ സന്ദേശത്തിലെ വിശുദ്ധ ഫൗസ്റ്റീന കർത്താവിനോട് സംസാരിക്കാനുള്ള മടി കൊണ്ട് വാചിക പ്രാർത്ഥനയിൽ മാത്രമായിട്ട് മുഴുകിയിരുന്നതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിരുന്നല്ലോ. അതിനുശേഷം വരുന്ന സന്ദേശഭാഗമാണ്. അവിടെ കുമ്പസാരക്കാരൻ അത് തിരുത്തി കൊടുക്കുകയാണ്. വീണ്ടും അടുത്ത സന്ദേശത്തില് ഈശോ പ്രത്യക്ഷപ്പെടുകയും അവളെ ഈശോയുടെ അടുക്കിലേക്ക് കരം പിടിച്ചുയർത്തി അരികിലിരുത്തുകയും ഈശോയുടെ ഹൃദയത്തോട് അവളുടെ മുഖം ചേർത്ത് വിശ്രമിക്കുവാനായിട്ട് അനുവദിക്കുകയും ചെയ്യുക. യോഹന്നാൻ ഈശോയുടെ നെഞ്ചോട് ചേർന്ന് കിടന്നതുപോലെ വിശുദ്ധ ഫൗസ്റ്റീന ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് കിടക്കുമ്പോൾ ഈശോയുടെ ഹൃദയ രഹസ്യങ്ങൾ അറിയുവാനായിട്ട് അവൾക്ക് സാധിക്കുകയാണ്. അപ്പോൾ ആ ഹൃദയ രഹസ്യങ്ങളിലൂടെ ഈശോ പറയുകയാണ്, എൻ്റെ മകളെ, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. ഞാൻ അനുവദിക്കുന്ന അളവിൽ മാത്രമേ നിന്റെ എതിരാളികൾക്ക് നിന്നെ ഉപദ്രവിക്കുവാൻ സാധിക്കൂ. നീ എൻ്റെ വാസസ്ഥലവും അചഞ്ചലമായ വിശ്രമവുമാണ്. നിനക്ക് വേണ്ടി ശിക്ഷയുടെ കൈ പിൻവലിച്ച് ഭൂമിയെ ഞാൻ അനുഗ്രഹിക്കും.
ഈശോയെ സ്നേഹിക്കുന്ന ഒരാത്മാവിന് വേണ്ടി ശിക്ഷയുടെ കരം പിൻവലിക്കാൻ കർത്താവ് തയ്യാറാകുന്നതിനെക്കുറിച്ചും അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈശോയുടെ ഹൃദയത്തിന്റെ അഭിലാഷം വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തുകയാണ്. എന്താണ് ഈശോയുടെ ഹൃദയത്തിന്റെ അഭിലാഷം? അത് അവന്റെ പേരിൽ തന്നെയുണ്ട്. അത് ഇമ്മാനുവേൽ, കൂടെ വസിക്കുന്നവനാണ് ദൈവം. നമ്മോട് കൂടെ വസിക്കുവാനാണ് അവിടുന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ദൈവം കണ്ടാൽ എത്ര വലിയ സ്നേഹമാണ് കർത്താവ് നമ്മളോട് കാണിച്ചത്. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ, ദൈവം നമ്മളെ ഓരോരുത്തരെയും അത്രമാത്രം സ്നേഹിച്ചു എന്ന് തിരുവചനം പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് അത്രമാത്രം സ്നേഹിച്ചപ്പോൾ അതിൻ്റെ അടയാളം ഏതായിരുന്നു? ആ സ്നേഹത്തിൻ്റെ വഴി ഏതാണ്? ആ വഴി സ്വയം നൽകലാണ്. തൻ്റെ പുത്രനെ, തൻ്റെ സർവസ്വവും അവിടെ നമുക്ക് നൽകുകയാണ് ചെയ്തത്. ബലിയായി തീർന്നുകൊണ്ട് നൽകുകയാണ് ചെയ്തത്. സ്നേഹത്തിൻ്റെ പൂർണ്ണത അതാണ്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അങ്ങനെയെങ്കിൽ അവൻ ആ സ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്ക് നൽകി. ആ നൽകിയതിന് അവൻ ഇട്ട പേരാണ് ഇമ്മാനുവേൽ. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. അപ്പം കർത്താവ് നമ്മുടെ കൂടെ ആയിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഫൗസ്റ്റീനയോട് ഈശോ പറയുകയാണ്, നീ എൻ്റെ വാസസ്ഥലവും അചഞ്ചലമായ വിശ്രമവുമാണ്. അപ്പം എല്ലാ മനുഷ്യാത്മാക്കളോടും ഈശോ പറയുന്ന കാര്യം അതാണ്. അവൻ കൂടെ വസിക്കാൻ വന്നവനാണെങ്കിൽ നമ്മൾ അവൻ്റെ വാസസ്ഥലമാണ്. തിരുവചനം പറയുന്നു, നിങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ്. ഈശോ പറയുന്നു, നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ ഞങ്ങൾ നിങ്ങളിൽ വന്ന് വസിക്കും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളിൽ വന്ന് വസിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുക. അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യമായ സാന്നിധ്യ അടയാളമായിട്ട് ഓരോ മനുഷ്യനും മാറുക. ദൈവത്തിൻ്റെ കൂദാശയായിട്ട് ഓരോ മനുഷ്യനും മാറുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളും അതുപോലെ ടെൻഷനൊക്കെ ഉള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അവസരത്തിൽ ഈശോയുടെ ഇങ്ങനെ ചോദിക്കാനിട വന്നു, ഈശോയെ, ഇത്രമാത്രം പ്രതിസന്ധിയിലൂടെയും ടെൻഷനിലൂടെയും ഞാൻ കടന്നു പോകുന്നു, എനിക്ക് വിശുദ്ധ കുർബാന സമാധാനത്തോടെ അർപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങയോടുള്ള സ്നേഹം, ആ സ്നേഹത്തിൻ്റെ നിറവിൽ ഈ വിശുദ്ധ കുർബാന ഏറ്റവും സമാധാനത്തോടെ ആസ്വദിച്ചർപ്പിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ അർപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എന്നാണ് ഇനി സാധ്യമാവുക? ആ സമയത്ത് ഈശോയെ സ്വീകരിക്കുന്ന സമയം അടുത്തപ്പോൾ ഈശോ ഉള്ളിലിങ്ങനെ മന്ത്രിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു. ഇപ്പോൾ ഈ പ്രശ്നം നിൻ്റേത് മാത്രമല്ല, എൻ്റേതും കൂടിയാണ്. ഇപ്പോൾ മുതൽ ഈ പ്രശ്നം നിൻ്റേത് മാത്രമല്ല, നമ്മുടേതാണ്. ഈശോ പറഞ്ഞ ആ ഒരു വാക്കൊരു ബോധ്യമായിട്ട് ഉറപ്പായിട്ടും ഉള്ളിൽ അനുഭവപ്പെട്ടപ്പോൾ ഈശോ നൽകുന്ന സമാധാനം ആർക്കും എടുത്തു മാറ്റാൻ പറ്റത്തില്ല. പട്ടിണിയോ വാളോ പീഡനമോ ദുരിതമോ മരണമോ ഭയമോ എന്തൊക്കെ ആണെങ്കിലും ഒന്നിനും എടുത്തു മാറ്റാൻ പറ്റത്തില്ല എന്നുള്ള ബോധ്യം ലഭിക്കുകയാണ്. ഈശോ പറഞ്ഞത് ഒരിക്കൽ കൂടി ഓർമ്മിക്കാം. ഇപ്പോൾ മുതൽ ഈശോ നമ്മുടെ ഉള്ളിലേക്ക്, ഇന്ന് ഈശോയുടെ തിരുപ്പിറവിയുടെ ദിവസമാണ്, ക്രിസ്മസ് ദിനമാണ്. ക്രിസ്മസിന്റെ സന്ദേശം ഇമ്മാനുവേലാണ്, ദൈവം നമ്മോടുകൂടെ എന്നത് തന്നെയാണ്.
അതിൻ്റെ ആഴം എങ്ങനെയാണ്? ഇപ്പോൾ മുതൽ നമ്മൾ ഇന്ന് ഈ വിശുദ്ധ കുർബാനയിൽ ഈശോയെ ഉള്ളിലേക്ക് സ്വീകരിക്കുമ്പോൾ ഈശോ നമ്മളോട് പറയുന്നതായിട്ട് നമുക്കൊന്ന് കേൾക്കാം. ഇപ്പോൾ മുതൽ ഈ കണ്ണുനീര് നിന്റെ മാത്രമല്ല, എൻ്റേത് കൂടിയാണ്. ഈ കണ്ണുനീര് നമ്മുടേതാണ്. ഇപ്പോൾ മുതൽ ഈ ദുഃഖം നിൻ്റേത് മാത്രമല്ല, എൻ്റേതും കൂടിയാണ്. ഈ ദുഃഖം നമ്മുടേതാണ്. ഇപ്പോൾ മുതൽ ഈ പ്രതിസന്ധി, ഈ കടബാധ്യത, ഈ തകർച്ച, ഈ വേദന, ഈ രോഗം നിൻ്റേത് മാത്രമല്ല, എൻ്റേത് കൂടിയാണ്. ഇപ്പോൾ മുതൽ ഇത് നമ്മുടേതാണ്. കർത്താവിൻ്റെ ആ ഒരു വലിയ സ്നേഹത്തിലും ആ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന 8-ാം ദിവസം. ശുദ്ധീകരണ സ്ഥലത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളെ ഇന്നെൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണാസാഗരത്തിൽ മുക്കിയെടുക്കുക. അവരുടെ നീറുന്ന ആത്മാക്കളെ എൻ്റെ രക്തം കൊണ്ടുള്ള അരുവി തണുപ്പിക്കട്ടെ. ഈ ആത്മാക്കളെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാണ് അവർ. അവർക്ക് ആശ്വാസം നൽകുവാനുള്ള ശക്തി നിങ്ങളിലാണുള്ളത്. എൻ്റെ സഭയുടെ ഭണ്ഡാരത്തിലുള്ള എല്ലാ ദണ്ഡവിമോചനങ്ങളും സമാഹരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സമർപ്പിക്കുക. അവർ വഹിക്കുന്ന വേദനകൾ നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ നിന്റെ ആത്മാവിൻ്റെ ദാനങ്ങൾ അവർക്ക് വേണ്ടി സമർപ്പിച്ച് എൻ്റെ നീതിയിൽ അവരുടെ കടങ്ങൾ നീ വീട്ടുമായിരുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, കരുണയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ശുദ്ധീകരണ സ്ഥലത്തുള്ള എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയ്ക്ക് വളരെ പ്രിയപ്പെട്ടവരെങ്കിലും അങ്ങയുടെ നീതി പൂർത്തിയാക്കേണ്ടവരാണവർ. അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട രക്തവും ജലവും അഗ്നിജ്വാലകളെ ശമിപ്പിക്കട്ടെ. അങ്ങനെ അങ്ങയുടെ കരുണയുടെ ശക്തി അവിടെയും പൂഴ്ത്തപ്പെടട്ടെ. നിത്യനായ പിതാവേ, ഈശോയുടെ ഏറ്റവും അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ സ്ഥാനമുള്ള ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. ഈശോ സഹിച്ച കയ്പ് നിറഞ്ഞ ക്ലേശങ്ങളെ പ്രതിയും അവിടുത്തെ ആത്മാവിൽ നിറഞ്ഞ എല്ലാ സഹനങ്ങളെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. നീതിവിധിക്ക് വിധേയരായിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ. അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ തിരുമുറിവുകളിലൂടെ മാത്രം അങ്ങ് അവരെ നോക്കണമേ. അങ്ങയുടെ ദയയ്ക്കും നന്മയ്ക്കും അതിരുകളില്ലെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ധരിച്ച കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയൂസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ പ്രത്യേകമായിട്ട് അണ്ടോറയെ സമർപ്പിക്കുന്നു. അണ്ടോറയുടെ ഇതുവരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്തം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് ഗർഭഛിദ്രത്തിന്റെയും വിവാഹമോചനത്തിന്റെയും വ്യഭിചാരത്തിന്റെയും സ്വർഗഭോഗത്തിന്റെയും സ്വർഗവിവാഹത്തിന്റെയും ദയാവധത്തിന്റെയും അതുപോലെ നിരീശ്വരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഒക്കെ മേഖലകളെ സമർപ്പിക്കുന്നു. അണ്ടോറയിലെ രാഷ്ട്രീയ ഭരണാധികാരികളെ സമർപ്പിക്കുന്നു. ആ സ്വതന്ത്ര പരമാധികാര ആ കുഞ്ഞൻ രാഷ്ട്രം 1 ലക്ഷം പേര് മാത്രം അധിവസിക്കുന്ന ആ നാടിനെ സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരുടെ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുകളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ അണ്ടോറയെ പ്രത്യേകമായിട്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അണ്ടോറയിൽ നിന്ന് അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ അണ്ടോറ എന്നേക്കും വിശുദ്ധീകരിക്കപ്പെടുകയും വേർതിരിക്കപ്പെടുകയും എന്നേക്കും പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ ഉജ്ജ്വലിപ്പിക്കപ്പെട്ട് അങ്ങയുടെ സ്വന്തമായിട്ട് മുദ്ര വയ്ക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി ലോകം മുഴുവൻ ഞങ്ങളുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ മഹാജൂബിലി വർഷത്തിൽ തിരുസഭ നവീകരിക്കപ്പെടട്ടെ, ഞങ്ങളുടെ കുടുംബങ്ങൾ നവീകരിക്കപ്പെടട്ടെ, സന്യാസഭ നവീകരിക്കപ്പെടട്ടെ, വ്യക്തിപരമായ ജീവിതങ്ങൾ നവീകരിക്കപ്പെടട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ എല്ലാവരും ഉജ്ജ്വലിപ്പിക്കപ്പെടട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായി ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് നമ്മുടെ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകലരെയും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച സകലരെയും വളരെ പ്രത്യേകമായിട്ട് സാന്റ ക്ലബിലെ ഓരോ കുഞ്ഞുങ്ങളെയും അതുപോലെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ച സകല ജനതകളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണം. ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. എല്ലാ കുടുംബനാഥന്മാരെയും കുടുംബനാഥകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. എല്ലാ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. മതമർദ്ദനങ്ങൾ നിലനിൽക്കുന്ന നാടുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. അമ്മമാരുടെ ഉള്ളിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. എല്ലാ വൈദികരെയും സമർപ്പിതരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവനിലും ഈശോയെ അറിയാത്ത സകലരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന സകലരെയും ഈശോയുടെ തിരുഹൃദയത്തിന്റെ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ നിയോഗങ്ങളെല്ലാം യഥാസമയത്ത് ദൈവമഹത്വത്തിന് വേണ്ടി പൂർത്തീകരിക്കപ്പെടാൻ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സഭയിലും നമ്മുടെ തിരുസഭയിലും ലോകം മുഴുവനിലും ആ ദൈവമഹത്വത്തിന് വേണ്ടി ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും പൂർത്തീകരിക്കപ്പെടാനായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ അൻഡോറയെയും നമ്മളെ ദൈവം ഭരമേൽപ്പിച്ച സകലരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായി പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അൻഡോറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അൻഡോറയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. അൻഡോറയുടെ കാവൽ ദേവദൂതനെ അൻഡോറയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെയും സാന്താ ക്ലബിലെ എല്ലാ കുഞ്ഞുങ്ങളുടെയും മേലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും മെറി ക്രിസ്മസ്. ഈ തിരുപ്പിറവിയുടെ ദിവസം, ഈ ക്രിസ്മസ് ദിനത്തിൽ തന്നെ ഈ പ്രഭാതത്തിൽ ഉണർന്നിരിക്കുന്നവരുണ്ട്. നിങ്ങളായിരിക്കുന്ന ഏറ്റവും വലിയ തിരക്കുകൾക്കിടയിൽ പോലും ഒത്തിരി ഗസ്റ്റ് ഉണ്ടാവാം, സെലിബ്രേഷൻസ് ഉണ്ടാവാം. അതിനിടയിൽ പോലും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾ കാണിച്ച വലിയ സ്നേഹത്തിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മളെത്തി നിൽക്കുന്ന രാജ്യങ്ങൾ വളരെ ചെറിയ രാജ്യങ്ങളാണ്. ഇനിയും രാജ്യങ്ങളല്ലാത്ത കുറച്ച് ഭൂപ്രദേശങ്ങൾ കൂടിയുണ്ട്, രാജ്യങ്ങളാവാൻ വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരെ, അവരെയും കൂടെ നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം 195 രാജ്യങ്ങളാണ് പ്രഖ്യാപിത രാഷ്ട്രങ്ങളായിട്ടുള്ളത്, സ്വതന്ത്ര പരമാധികാര രാഷ്ട്രങ്ങളായിട്ടുള്ളത്. അവരെ നമുക്ക് തീരാറായെന്ന് നമുക്കറിയാം, ഇത്രയും ദിവസങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. ജൂബിലി വർഷത്തിൽ, ഈശോയുടെ തിരുപ്പിറവിയുടെ ഈ ജൂബിലി വർഷത്തിൽ ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. ഇന്നേ ദിവസം ഒരു ശിശുവായിട്ട് നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. ഈശോയോടൊപ്പം ഒരു ശിശുവായിട്ട് ജനിക്കാനുള്ള കൃപ ലഭിക്കാനായിട്ട് നമുക്ക് ഈ ദിവസം നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധമ്മയുടെ കരങ്ങളിലും യേശുപിതാവിൻ്റെ കരങ്ങളിലും ഈശോയെ പോലെ ഒരു ശിശുവായിട്ട് കൊടുത്തുകൊണ്ട് അവരാൽ വളർത്തപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട് ആഗ്രഹിച്ച് നമുക്ക് ഈ ജൂബിലി വർഷത്തെ മുന്നോട്ട് പോകാം. സഭയും തിരുവചനവും ഒക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ജൂബിലി വർഷം വിടുതലിൻ്റെ വർഷമാണ്, സ്വാതന്ത്ര്യത്തിൻ്റെ വർഷമാണ്, വിമോചനത്തിൻ്റെ വർഷമാണ്. അതുകൊണ്ട് ഈശോ ആഗ്രഹിക്കുന്ന ആ സ്വാതന്ത്ര്യം, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അത് നമുക്ക് ലഭിക്കാൻ ആഗ്രഹിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി മെറി ക്രിസ്മസ്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാന്താ ക്ലബിലെ കുട്ടികളെ അവരെ ഏകദേശം 300-ന് മുകളിൽ കുഞ്ഞുങ്ങളെ നമുക്ക് ഈ ഒരു മാസക്കാലം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അത് വീണ്ടും ഒരു പുതിയ തുടക്കമായിട്ട്, പണ്ട് നമ്മൾ പറഞ്ഞിരുന്ന അത് തുടങ്ങാനായിട്ട് സാധിച്ചില്ല. നമ്മൾ ഈ ഒരു ശുശ്രൂഷയ്ക്ക് ശേഷം അത് നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ സാൻബിയോ സെന്ററിനെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഫെബ്രുവരി മാസത്തിലാണ് സാൻബിയോ സെന്ററിന്റെ കൂദാശാ കർമ്മത്തിന് വേണ്ടിയിട്ട് പിതാവ് അനുവദിച്ചിരിക്കുക, പിതാവ് ഡേറ്റ് തന്നിരിക്കുക. അതിനുള്ള ഒരുക്കത്തിന്റെ ദിവസങ്ങളാണ്. പ്രത്യേകമായിട്ട് ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയിൽ നമുക്ക് സൂക്ഷിക്കാം. നമ്മുടെ തന്നെ ഒരു സൂപ്പർ ഹോമായിട്ട്, ഒരു എക്സ്ട്രാ ഒരു ഹൗസായിട്ട്, നമ്മുടെ വീട് പോലെ തന്നെ മറ്റൊരു വീടായിട്ട് ആ ഒരു ഭവനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. Thank you. God bless you.